Hi all, welcome to Blasters Arena. ഇന്ത്യയുടെ പുരുഷ ഫുട്ബോളിന് ഇത് കഷ്ടകാലമാണ്. അതായത് അടുത്ത Asian Cup ഇന് യോഗ്യത നേടാൻ ഇന്ത്യയുടെ പുരുഷ ടീമിന് കഴിഞ്ഞിട്ടില്ല, സീനിയർ ടീമിന് കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ അണ്ടർ 23 കാറ്റഗറിയിലേക്ക് വന്നാലും അവിടെയും സ്ഥിതിഗതികൾ അങ്ങനെ തന്നെയാണ്. അതായത് അടുത്ത Asian Cup ഇന് യോഗ്യത സ്വന്തമാക്കാൻ ഇന്ത്യയുടെ അണ്ടർ 23 ടീമിനും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ വുമൻസ് ഫുട്ബോളിൽ അങ്ങനെയല്ല കാര്യങ്ങൾ. മികച്ച പ്രകടനമാണ് ഇന്ത്യയുടെ പെൺപട ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പറയാൻ കാരണം, ഇന്നലെ നടന്ന AFC under 17 women's Asian Cup യോഗ്യതാ മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. 1-നെതിരെ 2 ഗോളുകൾക്കാണ് ഉസ്ബെക്കിസ്ഥാന് ഇന്ത്യയുടെ അണ്ടർ 17 ടീം പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടുകൂടി Asian Cup ഇന് യോഗ്യത സ്വന്തമാക്കാൻ ഇന്ത്യയുടെ അണ്ടർ 17 വനിതാ ടീമിന് കഴിഞ്ഞിട്ടുണ്ട്. 21 വർഷത്തിന് ശേഷം ആദ്യമായി കൊണ്ടാണ് അണ്ടർ 17 ടീം Asian Cup ഇന് യോഗ്യത സ്വന്തമാക്കുന്നത്. ഇതിനു മുൻപ് Asian Cup ഇന് യോഗ്യത സ്വന്തമാക്കാൻ ഇന്ത്യയുടെ അണ്ടർ 20 ടീമിനും സാധിച്ചിരുന്നു. അവിടെ 19 വർഷത്തിന് ശേഷമായിരുന്നു ഇന്ത്യയുടെ അണ്ടർ 20 വനിതാ ടീം Asian Cup ഇന് യോഗ്യത സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ രണ്ട് നേട്ടത്തിന് പിറകിലും പ്രവർത്തിച്ചത് ഒരേ ഒരു വ്യക്തിയാണ്. അതായത് ഈ രണ്ട് ടീമുകളെയും പരിശീലിപ്പിക്കുന്നത് വിദേശ പരിശീലകനായ അഥവാ സ്വീഡിഷ് പരിശീലകനായ ജോക്കിം അലക്സാണ്ടേഴ്സൺ ആയിരുന്നു. രണ്ട് ടീമുകളെയും ഒരുപോലെ മികവിലേക്ക് നയിക്കാനും ഈ രണ്ട് ടീമുകൾക്കും Asian Cup യോഗ്യത നേടിക്കൊടുക്കാനും ഈ പരിശീലകന് കഴിഞ്ഞു. തീർച്ചയായും വലിയ ഒരു ക്രെഡിറ്റ് തന്നെയാണ് ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ പരിശീലക സംഘവും ഇപ്പോൾ അർഹിക്കുന്നത്. മാത്രമല്ല, അടുത്ത വർഷം നടക്കുന്ന സീനിയർ ഏഷ്യൻ കപ്പിനുള്ള യോഗ്യതയും ഇന്ത്യയുടെ സീനിയർ Womens Team സ്വന്തമാക്കിയിട്ടുണ്ട്. അതായത് 3 കാറ്റഗറികളിലും Asian Cup ഇന് യോഗ്യത സ്വന്തമാക്കാൻ ഇന്ത്യയുടെ പെൺപടക്ക് കഴിഞ്ഞിട്ടുണ്ട്. വനിതാ ഫുട്ബോളിൽ ടീം India ഇപ്പോൾ മികവ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ഫുട്ബോളിന്റെ അഭിമാനമായി കൊണ്ട് ഈ വനിതാ ടീമുകൾ മാറുകയാണ്. പുരുഷ ഫുട്ബോൾ പിറകിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ വളരെ തുച്ഛമായ ബജറ്റ് മാത്രമാണ് വനിതാ ടീമുകൾക്ക് ലഭിക്കാറുള്ളത്. മാത്രമല്ല, ഇന്ത്യൻ വുമൺസ് ലീഗ് ഇപ്പോഴും തുടങ്ങിയിട്ടില്ല. അങ്ങനെ പ്രതിസന്ധികൾ അവർ നേരിടുന്നുണ്ട്. ആ പ്രതിസന്ധികൾക്കിടയിലും മികച്ച റിസൾട്ടുകൾ ഉണ്ടാക്കിയെടുക്കാൻ ഇന്ത്യയുടെ എല്ലാ വനിതാ ടീമുകൾക്കും ഇപ്പോൾ സാധിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.